വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ഏനാമാവ് റെഗുലേറ്ററിന് സമീപം കുളിക്കടവിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണിയുടെ ഇടപെടൽ മൂലമാണ് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്.
തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് മുല്ലശ്ശേരി ഡിവിഷനിൽ വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡിൽ ഏനാമാവ് റെഗുലേറ്ററിന് സമീപം ഈ പ്രദേശത്തുകാരുടെ, കൊറ്റിങ്ങൽ നിവാസികളുടെ ചിരകാല സ്വപ്നമായ ഈ റെഗുലേറ്ററിന് സമീപം ഒരു കുളിക്കടവ് എന്ന പദ്ധതി ഇപ്പോൾ നടപ്പാക്കാൻ പോവുകയാണ്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇന്നു മുതൽ ആരംഭിച്ചു. നമുക്കറിയാം, പഴയ കാലങ്ങളിൽ നൂറുകണക്കിന് ആളുകളാണ് ഈ റെഗുലേറ്ററിന് സമീപം വന്ന് കുളിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രളയത്തിൽ ആ കുളിക്കടവ് ഒലിച്ചു പോകുകയും അതിനുശേഷം ഒരു കുളിക്കടവില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ കുളിക്കടവ് നിർമ്മിക്കുന്നത്. അത് ഒരു മാസത്തിനുള്ളിൽ ആ പണി പൂർത്തീകരിച്ച് ഇവിടുത്തെ നിവാസികൾക്ക് അത് തുറന്നു കൊടുക്കും.